ബെസ്റ്റ് ബീഫിനുള്ള അവാർഡൊക്കെ കിട്ടിയ ഒരു സ്പോട്ടിലാണ് കേട്ടോ ഞാനിന്നുള്ളത്. നല്ല ബീഫ് ഫ്രൈയും ബീഫ് പെരട്ടുമാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ആൾക്കാർ. അതിന്റെ ഒപ്പം കഴിക്കാനായിട്ട് ഇടിയപ്പവും പൊറോട്ടയുമാണുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് സ്പോട്ട് ഏകദേശം മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. അതെ ഗൈസ്, ഞാനെന്നുള്ളത് കരമനയുള്ള ഗുഡ് മോർണിംഗ് ഹോട്ടൽ. ഇവിടെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ വലിയൊരു മെനുവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ കൊടുക്കുന്ന ഫുഡ് അതിന്റെ ക്വാളിറ്റിയിൽ ഒട്ടും തന്നെ കുറവ് വരാത്ത രീതിയിലാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. ഞാനിവരുടെ പൊറോട്ടയും ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും ആണ് കേട്ടോ മേടിച്ചത്. അല്ല, ഇത് മാത്രമേ മേടിക്കാനുള്ളൂ. ഉള്ളത് പറഞ്ഞാൽ ആ ബീഫ് ഫ്രൈ ഒക്കെ ചുമ്മാ വാരി കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും. പൊറോട്ട കുറച്ച് കട്ടി പോലെ ഫീൽ ചെയ്തെങ്കിലും ആ പെരട്ടിന്റെ ഒപ്പം കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റ് തന്നെയാണ്. രാവിലെ 7:30-ക്ക് ഓപ്പൺ ചെയ്ത് രാത്രി 8 മണി വരെയാണ് ഈ ഒരു ഹോട്ടലിന്റെ വർക്കിംഗ് ടൈം വരുന്നത്. രാവിലെ മുതൽ രാത്രി വരെയും ഇപ്പറഞ്ഞ മെനുകൾ തന്നെയാണ് ഇവരുടെ ലിസ്റ്റിലുള്ളത്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന കിച്ചനും എല്ലാം അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ട്രിവാൻഡ്രം കരമനയുള്ള good morning hotel. Location Google മാപ്പിലും available ആണ്.